തയ്ക്കണം എന്നൊരു കുഞ്ഞാഗ്രഹമുണ്ടോ? ആർക്കും ഈസി ആയിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് കട്ട് ചെയ്ത് പത്ത് മിനിറ്റ് കൊണ്ട് തയ്ക്കാവുന്ന ഈസി പാൻറ്റാണ്. നമ്മുടെ യു വി നെക്കൊക്കെ തയ്ച്ച് ഏലയും ചുരിദാറൊക്കെ നമ്മൾ ഇട്ട് ഫിറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലല്ല, മടക്കാനും എടുക്കാനും ഒക്കെ നല്ല സുഖമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയാം. ഹായ് ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എന്താണെന്നറിയാവോ ഇന്ന് കട്ട് ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുന്നത്? പലാസ്സോ പാൻറ്. ഒത്തിരി നാളായി എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി ടീച്ചറേ ടീച്ചറേ പലാസ്സോ പാൻറ് കാണിക്കാവോന്ന്. ഈ സത്യം പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാൻ മടിച്ചത്. നോക്കാം എന്നൊക്കെ പറഞ്ഞ് വെച്ചിരുന്നതാണ്. അപ്പോൾ അവസാനം ഒന്ന് തയ്ച്ചേക്കാമെന്ന് എൻ്റെ മനസ്സും ഒന്നുകൂടെ പ്ലാൻ ചെയ്യുകയാണ്. അപ്പം ഞാൻ ഒരു പലാസോ പ്ലാൻ കട്ടിങ്ങാണ്. പലാസോ പ്ലാ പാൻറ്റെന്ന് പറയുമ്പോൾ ഏറ്റവും സിമ്പിൾ. ഏത് ഏത് തയ്ക്കാൻ തയ്ക്കണം എന്നൊരു കുഞ്ഞാഗ്രഹമുണ്ടോ? ആർക്കും ഈസി ആയിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് കട്ട് ചെയ്ത് പത്ത് മിനിറ്റ് കൊണ്ട് തയ്ക്കാവുന്ന ഈസി പാൻറ്റാണ്. അതുപോലെ ലൂസ് പാൻറ്റാണ്, ഇടാൻ സുഖമാണ്, എല്ലാം കൊള്ളാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനായിട്ട് എടുത്തിരിക്കുന്ന മെറ്റീരിയൽ സത്യത്തിൽ ഇത് എടുത്തു വെച്ചിട്ട് കുറേ നാളായി. ഈ ഡിസൈൻ എനിക്കിഷ്ടമായിട്ട് എടുത്തതാണ്. ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ നല്ല ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിതിനെ മറിച്ചിട്ട് വേണം തയ്ക്കാൻ. പക്ഷേ ഞാൻ മറിച്ചിടുന്നില്ല. കാരണം മറിച്ചിടണോ? എന്നാൽ മറിച്ചിട്ടേക്കാം അല്ലേ, മറിച്ചിട്ടേക്കാം, മറിച്ചിട്ട് തയ്ക്കാം. ഒരു കാര്യമുണ്ട്, പലാസോ പാൻറ്റ് തയ്ക്കണമെങ്കിൽ ഒരുവിധം ഒരുവിധം വലിപ്പമുള്ളവർക്ക് പലാസോ പാൻറ്റ് തയ്ക്കാൻ രണ്ടേകാൽ മീറ്റർ കുറഞ്ഞത് വേണം. രണ്ടര മീറ്റർ ആണെങ്കിൽ സുഖമായിട്ട് തയ്ക്കാം. അപ്പം ഞാനിത് എടുത്തേക്കുന്നത് രണ്ട് മീറ്ററേ ഉള്ളൂ. ഇത് നേരത്തെ ഞാൻ സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന. എന്താ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടല്ലോ. തുണിയെ ആകെയുള്ള നീളത്തെ രണ്ടായിട്ട് മടക്കി, എന്നിട്ട് ഞാൻ വീതിപ്പാട് ഒന്നും കൂടെ മടക്കുക കേട്ടോ. ഇത് കുറച്ച് വീതിയുള്ള തുണിയാണ്. അപ്പം മൊത്തം വീതിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മൊത്തം വീതി എടുക്കേണ്ട കാര്യമില്ല. ഞാനൊന്ന് നോക്കട്ടെ, നോക്കിയിട്ട് പെട്ടെന്ന് പറയാം. ഇത് പതിനേഴ് പതിനേഴ് അരയുണ്ട്. അത് നമുക്ക് ധാരാളം മതി. മറ്റേ തുണി കിടക്കട്ടെ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് തന്നെയല്ലേ നമുക്ക് പടി പിടിപ്പിക്കാൻ മിക്കവാറും വേണ്ടി വരും. കാരണം ഇത് രണ്ട് മീറ്ററേ ഉള്ളെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് കാലിൽ അടിച്ച് മടക്കാനും ചിലപ്പം മേളിൽ പടി പിടിപ്പിക്കാനും ഒരു പക്ഷേ വേണ്ടി വന്നേക്കാം. അപ്പം ഞാൻ വീണ്ടും തുണിയെ ഒന്നുകൂടെ കറക്റ്റായിട്ട് മടക്കിയിട്ടു. നിങ്ങൾക്ക് കാണാമല്ലോ, കണ്ടല്ലോ, മൊത്തം മടക്കിയില്ല, കാരണം നമുക്കത് വേണ്ട, അതുകൊണ്ടാണേ. നല്ല വലിപ്പമുള്ള വീതിയുള്ള തുണിയാണ്, അതുകൊണ്ടാണ്. ഇതിപ്പം തന്നെ പതിനാറര എടുത്തിട്ടുണ്ട്. ഇത് ധാരാളം നമുക്ക് മതി. അതുകൊണ്ട് ഞാൻ പതിനാറരയിൽ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പോവാം. ഈ ഇറക്കം കാണിക്കാം. മൊത്തം ഈ തുണി രണ്ട് മീറ്റർ തുണി എന്ന് പറയുമ്പം ആകെ ഇറക്കം മുപ്പത്തി ഒൻപത് അരയുണ്ട്.
മുപ്പത്തൊമ്പതരയുണ്ട്. ഞാൻ മുപ്പത്തി ഒമ്പതിൽ തയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്, മുപ്പത്തി ഒൻപതിൽ. അപ്പം ഞാനൊരു കാര്യം ചെയ്യും, ഇവിടെ ഞാനൊരു പടി പിടിപ്പിക്കും, എക്സ്ട്രാ പടി പിടിപ്പിക്കാൻ പോവാം. എന്താണെന്നറിയാവോ, ബെൽറ്റിന് മടക്കി അടിക്കാനുള്ള രണ്ട് മീറ്റർ നമ്മുടെ ആ ഒരു പടിയില്ലേ, നമ്മൾ രണ്ടര മീറ്ററിൽ രണ്ട് മീറ്റർ ഇട്ടിട്ടല്ലേ നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്നത്. ആ രണ്ട് മീറ്റർ എന്നുള്ളത് ഞാൻ എക്സ്ട്രാ ഈ ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് പിടിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ മൊത്തത്തിൽ നീളം എടുക്കുക. നാൽപ്പത്തി രണ്ട് വേസ്റ്റ് അളവല്ല, ഹിപ്പളവാണ്. ഈ വേസ്റ്റ് അളവും ഹിപ്പളവും രണ്ട് സൈസിൽ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ സാധാരണ വേസ്റ്റ് അളവെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പുള്ള ഏറ്റവും സാരി ബ്ലൗസൊക്കെ ഇറക്കിയിടുമ്പം കിട്ടുന്ന ഷേപ്പുള്ള ഭാഗമില്ലേ, അതിനെയാണ്. പക്ഷേ നമ്മൾ പാൻറ്റ് കയറ്റിയിടുമ്പം ഒരു പക്ഷേ പുക്കിളിനേക്കാൾ സ്വല്പം കൂടെ മേളിലോട്ട് കയറ്റിയിടുകയാണെങ്കിൽ അവിടവും വേസ്റ്റായിട്ട് കണക്കാക്കി പലരും വേസ്റ്റ് അളവെന്ന് പറയാറുണ്ട്. പക്ഷേ ഞാനിവിടെ എടുക്കുന്നത് ഹിപ്പ് അളവ് തന്നെയാണ്. ഹിപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ അരക്കെട്ട് പുക്കിളിൻ്റെ ആ തൊട്ട് ഇവിടെയല്ലേ നമ്മൾ പാൻറ്റ് ഇടുന്നത്, ആ ഭാഗത്തെ അളവാണ് ഞാൻ പറയുന്നത്, നാൽപ്പത്തി രണ്ട് ഇഞ്ച്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നാൽപ്പത്തി രണ്ട് ഇഞ്ചിന് എത്ര ഹിപ്പ് അളവ് നമുക്ക് വേണം, പാൻറ്റിൻ്റെ മുകളിൽ എത്ര വീതി വേണമെന്നറിയാൻ ഈ നാൽപ്പത്തി രണ്ടിനെ നാല് കൊണ്ട് ഹരിക്കുന്നു. എത്ര കിട്ടും? പത്തരയല്ലേ? ആ പത്തരയുടെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടുന്നു. ഒന്നുകൂടെ ഓർക്കണം, പലാസോ പ്ലാ പാൻറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ലൂസ് പാൻറ്റാണ്, അതുകൊണ്ട് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച്. അപ്പം പത്തരയും രണ്ടും പന്ത്രണ്ടര ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തുന്നു. ഹലോ, പത്തരയാണ് എൻ്റെ എൻ്റെ വണ്ണം എന്ന് പറയുന്ന പത്തരയാണ്. ഇത് ഇത് മാർക്ക് ചെയ്യുന്നതും കറുത്തത് കൊണ്ട് തന്നെയാണ്. എന്നാന്നറിയാവോ, ബാക്കി വെള്ളയൊന്നും ഇട്ട് വരച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടോ, വെള്ളയേക്കാളും നല്ലത് ബ്ലാക്ക് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഇത് കറുപ്പിച്ചേക്കാം. ഇപ്പം നമ്മൾ പന്ത്രണ്ടരയിൽ നമ്മുടെ ഹിപ്പ് മെഷർമെൻറ്റ് കൊടുത്തു. ഇനി നമുക്ക് അറിയാനുള്ളത് നമ്മുടെ ക്രോച്ച് ലെങ്താണ്, അതായത് സീറ്റ് ലെങ്ത്. സീറ്റ് ലെങ്ത് അല്ലെങ്കിൽ ക്രോച്ച് ലെങ്ത് എന്ന് പറയുന്നത് നമുക്ക് ഇതേപോലെ തന്നെ ഹിപ്പളവ് നാൽപ്പത്തി രണ്ടിൻ്റെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി? പത്തരയല്ലേ? പത്തരയല്ലേ? ആ പത്തരയുടെ കൂടെ മൂന്നിഞ്ച് കൂട്ടാം, മൂന്നോ മൂന്നരയോ കൂട്ടാം. കാരണം എന്നറിയാവോ, ലൂസായിട്ട് കിടക്കാൻ വേണ്ടിയാണ്. അപ്പം മൂന്ന് കൂട്ടിയാൽ ധാരാളം മതി, കറക്റ്റാണ്. വേണേൽ നമുക്ക് മൂന്നര ഇട്ടേക്കാവേ. മൂന്നര ഇട്ടു. എന്താ ഈ നമ്മളെടുത്തിരിക്കുന്ന ഹിപ്പളവ് പന്ത്രണ്ടരയില്ലേ, ഈ പന്ത്രണ്ടരയും ഈ പോയിന്റ് ക്രോച്ച് ലെങ്ത് ഞാനൊന്ന് കൂട്ടി ചേർത്ത് വരയ്ക്കാൻ പോവാണേ. ഒട്ടും പേടിക്കാതെ വെട്ടാവുന്ന പാൻറ്റാ പലാസോ പാൻറ്റ്. എന്നാന്നറിയോ, ഒരു ചെറിയ തോതിലുള്ള വേരിയേഷനൊന്നും ഇതിനെ അങ്ങനെ പെട്ടെന്ന് ബാധിക്കത്തില്ല. അപ്പം നമുക്ക് ഇതും കിട്ടി, ഇതും കിട്ടി. ഇനി ഇവിടെ നിന്ന് നമ്മളൊരു മെഷർമെൻറ്റ് സാധാരണ സ്ട്രേറ്റ് പാൻറ്റിന് കൊടുക്കത്തില്ല, നമുക്ക് ലൂസ് കിട്ടാൻ വേണ്ടി. അത് നമുക്ക് മൂന്നിഞ്ച് കൊടുക്കാം കേട്ടോ, മൂന്നിഞ്ച് കൊടുക്കാം. ഒരു നാൽപ്പതിൽ താഴെയാണ് ഹിപ്പളവ്, നാൽപ്പതിൽ താഴെയാണ്. മുപ്പത്തെട്ട് മുപ്പത്താറ് മുപ്പത്തെട്ട് നാൽപ്പതാണെങ്കിൽ രണ്ട് അല്ല രണ്ടര മതി. ഞാൻ മൂന്നിഞ്ച് ഈ അളവ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടത്, നമ്മുടെ ഇറക്കം നമ്മുടെ ഇറക്കം ഞാൻ മുപ്പത്തി മുപ്പത്തി എട്ട് ഇഞ്ച് എടുക്കുക. ഇത് മുപ്പത്തി ഒമ്പതരയുണ്ട്. മുപ്പത്തി എട്ട് ഇഞ്ച് എനിക്ക് മതി. മുപ്പത്തൊമ്പതരയുണ്ട്. ബാക്കി ഒന്നര ഇഞ്ച് മടക്കി അടിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മളെന്നും ചെയ്യുന്ന പോലെ നമുക്കിവിടെ ഇങ്ങനൊരു ഷേപ്പിൽ ഇങ്ങനെ വരയ്ക്കാം. ഒരുപാട് കുഴിച്ച് വരയ്ക്കണ്ട, ഇങ്ങനെ കൊണ്ട് നമ്മൾ ഇതിലോട്ട് ചേർത്തു. കണ്ടല്ലോ, ഇത്തിരി കുഴിച്ച് വരയ്ക്കണ്ടേ. അപ്പം നമ്മൾ അതും ചേർത്തു. ഇനി നമുക്ക് കാലിൻ്റെ അടിയിൽ ഇവിടെ എത്ര വണ്ണം വേണമെന്നുള്ളതാണ് നമ്മുടെ അടുത്ത അടുത്ത വിഷയം. ഇവിടെ നമുക്ക് എന്തേരെ വേണം. അത് പലാസ്സോ പാൻറ് എന്ന് പറഞ്ഞാൽ തന്നെ അതിനർത്ഥം ലൂസ് പാൻറ് എന്നാണ്. ഇവിടുത്തെ ലൂസ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇവിടെ നിന്ന് വൽ നല്ല വീതിയിൽ ഈ തുണി മൊത്തം വീതിയിൽ മടക്കിയിട്ട് ഈ ക്രോച്ച് ഏരിയയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ മാക്സിമം എടുത്താൽ അടിയിലെ ഇറക്കമെടുത്ത് ഞാൻ വെട്ടി, പക്ഷേ വീഡിയോ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരികയാണേ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മൾ സാധാരണ എടുക്കുന്ന ഈ നമ്മുടെ വണ്ണമില്ലേ, ഇത്രയും തന്നെയാണ് സാധാരണക്കാർ പലാസ്സോ പാൻറ്റിന് ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാനൊരു സ്വല്പം കൂടെ കുറച്ചാണ് എടുത്തേക്കുന്നത്. ഇത് എത്ര ഉണ്ട്? പതിനഞ്ചര ഉള്ളിടത്ത് ഞാൻ എടുത്തിരിക്കുന്നത് ഞാൻ പതിമൂന്നരയാണ്, രണ്ട് ഇഞ്ച് കുറച്ചാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ലൂസ് വേണോ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ പതിമൂന്നര എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ പതിമൂന്നരയിൽ നിന്ന് നമ്മുടെ ഈ ക്രോച്ച് ഏരിയയില്ലേ അങ്ങോട്ട് നമ്മുടെ ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ നമുക്ക് നേരെ വരച്ചാൽ അത്ര ഭംഗിയില്ല, ഇച്ചിരി ഷേപ്പ് വേണ്ടേ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്വല്പം കയറ്റി ഈ ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ ഈ താഴത്തെ ലൈനുമായിട്ട് ജോയിൻ ചെയ്ത് നമ്മൾ ഇങ്ങനെ വരച്ചു. മനസ്സിലായല്ലോ? ഇങ്ങനെ വരച്ചു. അങ്ങനെ വരച്ചായിരുന്നു ഞാനത് നിങ്ങളെ കണ്ടില്ല, നിങ്ങൾ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് വീണ്ടും ഞാനിത് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ വരച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തു. കണ്ടല്ലോ, കണ്ടോ? ഇനി എന്നിട്ട് ഞാൻ ഇതേ ഈ പീസേന്ന് ഒരു പീസ് നമ്മുടെ മേ മുകളിൽ പടി പിടിപ്പിക്കാനായിട്ട് വേണ്ട നമ്മുടെ അരവണ്ണത്തിൻ്റെ അനുസരിച്ച് ഞാനൊരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിനിയും തയ്ക്കാൻ പോകാം. തയ്ക്കാൻ പോകുന്നതിന് മുമ്പ് പെട്ടെന്നൊന്ന് കാണിച്ചു തരാവേ. ഇതിനകത്ത് ഒന്നും നമുക്ക് ശ്രദ്ധിക്കാനില്ല, ഏറ്റവും എളുപ്പമാണ്. എളുപ്പം എന്ന് പറഞ്ഞാൽ വെറും സിമ്പിളാണ്. ഇതിൻ്റെ മോശം വശമല്ലേ, ഇതാണ് ഇതിൻ്റെ നല്ല വശം, ഇത് മോശം വശമാണ്. അപ്പം നമ്മളൊക്കെ എന്ത് ചെയ്യണം, ഈ രണ്ട് തുണിയെയും നമ്മൾ തുറന്നിട്ട് നമുക്കിതിൻ്റെ ഇതിപ്പം ശരിക്ക് തന്നെ ഇരിക്കും, നമുക്കൊന്നും ചെയ്യണ്ട. മോശം വശമായിട്ട് നമുക്കിവിടെ ഇങ്ങനെ നമ്മൾ അടിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ വശവും ഈ രണ്ട് ക്രോച്ച് ഏരിയയും ചേർത്ത് അടിക്കുന്നു. അത്രയും നമുക്ക് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ആദ്യം അങ്ങ് അടിച്ചെടുക്കാവേ. നമ്മളെന്നും സാധാരണ സ്ട്രേറ്റ് പാൻറ്റ് ഞാൻ നിങ്ങളെ കാണിക്കുന്നതല്ലേ, അതുപോലെ തന്നെ ക്രോച്ച് ഏരിയ അങ്ങ് തയ്ച്ചെടുക്കുന്നു. ആകെ രണ്ട് പീസേ ഉള്ളൂ, മറ്റേതുപോലെ നാല് പീസ് ഇല്ലല്ലോ. അതുകൊണ്ട് ആർക്കും നിഷ്പ്രയാസം ചെയ്യാം. പക്ഷേ തയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ, നമ്മൾ ഞാൻ എങ്ങനെ വെള്ളം ചെയ്യാമെന്ന് പറഞ്ഞെന്ന് വിചാരിച്ച് ഒത്തിരി കയറ്റി അങ്ങ് അടിക്കല്ലേ. അടുപ്പ് രണ്ടും ഒരേ അളവിൽ അര ഇഞ്ചിൽ അര ഇഞ്ച് മാക്സിമത്തിൽ വേണം തയ്ച്ചെടുക്കാനേ. നമുക്ക് രണ്ടാമത്തെ വശവും അതുപോലെ തന്നെ നമ്മൾ തയ്ച്ചെടുക്കുന്നു.
എനിക്കിതിന് പടി പിടിപ്പിക്കണമല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഇലാസ്റ്റിക് വെക്കാനുള്ള ആ പടി എനിക്കില്ലായിരുന്നു തുണി, അതുകൊണ്ട് എക്സ്ട്രാ പിടിപ്പിച്ചെടുക്കണം. ഞാൻ കണ്ടിച്ച് മുമ്പേ വെച്ച് കാണിച്ചില്ലേ. രണ്ട് വശവും തയ്ച്ച് കഴിഞ്ഞു. നോക്കിക്കേ, അതിൻ്റെ നടുക്ക് പിടിച്ച് ഇങ്ങനെ നമ്മൾ നിവർത്തപ്പോൾ തന്നെ പാൻറ്റിൻ്റെ ഒരുപോലെയായി. ഇനി നമുക്ക് അടിയുടെ മടക്കിയടിക്കാം. ഞാനൊരു ഒന്നര ഇഞ്ച് ഇട്ടിട്ടുണ്ടല്ലോ, അത് നമ്മൾ മടക്കിയടിക്കുന്നു. അളന്ന് വെക്കണേ, രണ്ടും അളന്ന് വേണം നിങ്ങൾ തയ്ക്കാനായിട്ട്. അല്ല ചിലപ്പം ഏങ്കോണിപ്പ് വരും. ഏങ്കോണിപ്പ് ഞാൻ ഒന്ന് കയറി ഇറങ്ങി വരാൻ സാധ്യതയുണ്ട് തയ്ച്ച് കഴിയുമ്പം. അതുകൊണ്ട് ആ അളവ് നോക്കിയിട്ട് വേണം ഇങ്ങനെ തയ്ച്ചെടുക്കാൻ. രണ്ടാമത്തെ കാലം ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. സത്യത്തിൽ ഇതിൻ്റെ ഒന്നും കാണിക്കാനില്ല. സ്ട്രെയിറ്റ് പാൻറ്റ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് തയ്ച്ച് കാണിക്കുന്നതായതുകൊണ്ട് എനിക്കിത് ഇതിൻ്റെ അകത്തൊന്നും കാണിക്കാനുള്ളൂ. ഇപ്പോൾ ഒരു കാല് തയ്ക്കുന്നത് മാത്രം കാണിക്കും, ബാക്കി തയ്ച്ചു. ഇത് കണ്ടോ, ഇതൊരു പടി പിടിപ്പിച്ചേക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ പടിയും പിടിപ്പിച്ച് കഴിഞ്ഞു. സ്വല്പം നമ്മൾ എക്സ്ട്രാ ഇടയിട്ടിട്ടുണ്ട്. നമുക്കതിലേ കൂടെ ഇലാസ്റ്റിക് കയറ്റി ഇടണം. ഇലാസ്റ്റിക് ഞാൻ എടുത്തിരിക്കുന്ന അളവ് നമുക്ക് എനിക്ക് നാൽപ്പത്തി രണ്ടല്ലേ ഹിപ്പ് അളവ് പറഞ്ഞേ, അതിൽ നിന്നൊരു ആറ് ഇഞ്ച് കുറവ്, മുപ്പത്തി ആറ് മുപ്പത്തഞ്ചരയേ ഉള്ളൂ, മുപ്പത്തഞ്ചരയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിലും അയച്ചു കഴിഞ്ഞാൽ നമ്മൾ പാൻറ്റൊക്കെ ഇട്ടാൽ ഒരു പോവും.
ഹായ്, നമ്മുടെ യു വി നെക്കൊക്കെ തയ്ച്ച് എലയും ചുരിദാറൊക്കെ നമ്മൾ ഇട്ട് ഫിറ്റാക്കിയിട്ടുണ്ട്. ഇഷ്ടമായോ നിങ്ങൾ പറയണം. ഇതിൻ്റെ നെക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ, യു അല്ല വി അല്ല, നമ്മൾ ഏഴ് ഇഞ്ച് ഡെപ്തിൽ മൂന്നര ഇഞ്ച് കഴുത്താണ് എടുത്തത്. ഒത്തിരി അകന്നൊന്നും പോയിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണം. ഇത് എലൈൻ ചുരിദാറാണ്. സാമാന്യം നമ്മൾ വീട്ടിലായതുകൊണ്ട് സാമാന്യം നല്ല വിട്ടിലൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അധികം ടൈറ്റ് ആക്കിയിട്ടില്ല. ഇത് നമ്മുടെ പലാസോ പാൻറ്, നിങ്ങൾ ആവശ്യപ്പെട്ട പലാസോ പാൻറ്റാണ്. ഞാൻ സാധാരണ പലാസോ പാൻറ് യൂസ് ചെയ്യാറില്ല, നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ തയ്ച്ചത്. ഏതാണ്ട് പതിമൂന്ന് ഇഞ്ച് വിടുത്താണ് എടുത്തിരിക്കുന്നത്. ഇടാൻ നല്ല സുഖമാണ് നമുക്ക്, പ്രത്യേകിച്ച് വീട്ടിൽ നല്ല കംഫർട്ടാണ്. നമ്മൾ നല്ല ഇലാസ്റ്റിക്കാണ് വെച്ചിരിക്കുന്നത്, പോക്കറ്റ് പിടിപ്പിച്ചിട്ടില്ല. പക്ഷെ യൂസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചതുപോലല്ല, മടക്കാനും എടുക്കാനും ഒക്കെ നല്ല സുഖമാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയണം, ഇഷ്ടമായോ ഇല്ലയോ എന്ന്. സ്ലിറ്റില്ലാത്ത ചുരിദാർ തയ്ക്കാൻ പലരും പറയാറുണ്ട്, അതുകൊണ്ടാണ്. ഒപ്പം ഞാൻ വിത്ത് പോക്കറ്റാണ്. നമുക്ക് അത്യാവശ്യം ഒരു ഫോണോ എന്തെങ്കിലുമൊക്കെ ഇടാനായിട്ട് സൗകര്യമുണ്ട്.